ജയകുമാറിനെ കണ്ടിട്ടില്ല, ഒരു പരിചയവുമില്ല. അദ്ദേഹത്തിന് എന്നെ അറിയുമെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. ബട്ട് ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, commitment to the devotees, commitment to inventory. ഇത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, നിലപാട് വ്യക്തമാക്കുന്ന ഇൻ്റർവ്യൂ ആണ് അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസ്സിന് കൊടുത്തത്. ആ സമയത്ത് അദ്ദേഹം ദേവസ്വം പ്രസിഡന്റ് ആകുമെന്ന് നാട്ടുകാർക്കറിയില്ല, ഒരു പക്ഷേ അദ്ദേഹത്തിന് അറിയുമായിരിക്കും. നമ്പർ 2, ഇമ്പക്കബിൾ ഇൻറ്റഗ്രിറ്റി ഉള്ള ആളാണ്. ഇതൊക്കെ സംഭവിക്കുന്നത് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയക്കാരനെയോ അത്ര രാഷ്ട്രീയക്കാരനല്ലാത്ത ആളിനെയോ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ട് വെച്ചാൽ ഒരു പ്രശ്നമില്ലാതെ ഒരു വാർത്തയായിട്ട് സ്ക്രോളായിട്ട് അങ്ങ് പോകും. ഇപ്പം ഇരിക്കുന്ന പ്രസിഡന്റ് PS Prashant ഉണ്ടല്ലോ, ഈ പ്രശാന്തിനെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കിയപ്പോൾ വല്ല ചർച്ചയും TV നടത്തിയിരുന്നോ? ഇല്ല. ഒരു ചാനലും ഒരു ചർച്ചയും നടത്തിയില്ല, ഒരു പൊതു ചർച്ചയുണ്ടായില്ല, ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. കാരണം it was a normal thing. ആരോ ഒരുത്തിനെ വയ്ക്കുന്നു ഈ ഒരു സംഭവം. ബട്ട് ഇപ്പോൾ ഈ സ്വർണ്ണ വിവാദവും സംഗതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം അലങ്കോലമാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ആ പോസ്റ്റിലിരിക്കുന്ന ആരാണെന്ന് ആളുകൾ ഭൂതക്കണ്ണാടി വെച്ച് നോക്കുന്നത്. ഞാനും അതുകൊണ്ടാണ് ഭൂതക്കണ്ണാടി കയ്യിലെടുത്തത്. ഇദ്ദേഹം IASൽ നിന്ന് റിട്ടയർ ചെയ്തു. IMGയുടെ Institute of Management and Management in Government, അതിൻ്റെ ഡയറക്ടറായി. വാസ്തവത്തിൽ IMGയുടെ തലപ്പത്തുള്ള ആളിന് ഡെസിഗ്നേഷൻ ഡയറക്ടർ ജനറൽ എന്നാണ്. അതൊരു കേഡർ പോസ്റ്റാണ്. IASകാർ, സെർവിങ് IASകാരിരിക്കേണ്ട പോസ്റ്റാണ്. സർക്കാർ എന്ത് ചെയ്തു? ഡയറക്ടർ എന്ന് പറഞ്ഞിട്ട് വേറൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തു. ക്രിയേറ്റ് ചെയ്യാൻ സർക്കാരിന് അവകാശമില്ലേ? ഉണ്ട്. ക്രിയേറ്റ് ചെയ്തു. അവിടെ ജയകുമാറിനെ വെച്ചു. ഈ നിയമനത്തെ ചോദ്യം ചെയ്തിട്ട് സകല IASകാരും പിന്നെ അവരുടെ IAS association ആരാണ്ടൊക്കെ കൂടിയിട്ട് സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ കേസ് കൊടുത്തു 2023. സർക്കാർ ഇതിൽ കൗണ്ടർ ഫയൽ ചെയ്തു. പക്ഷേ K Jayakumar counter പോലും ഫയൽ ചെയ്തിട്ടില്ല. അദ്ദേഹത്തിനറിയാം തോൽക്കാൻ ഒരു ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളൊരു അഡീഷണൽ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു ഡയറക്ടർ എന്ന്. ഡയറക്ടർ ജനറൽ എന്നുള്ള പോസ്റ്റ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ടുമില്ല. നിങ്ങൾക്കൊരു ഡയറക്ടർ അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ കേഡറിൽ നിന്നൊരു IASകാരനെ വേണം അവിടെ വയ്ക്കാൻ. ആ കസേര കാലിയാക്കിയിട്ടിട്ട് നിങ്ങൾ വേറൊരു കസേര ഉണ്ടാക്കിയത് എന്തിന് എന്ന് ട്രിബ്യൂണലിൽ ചോദിച്ചാൽ സർക്കാരിന് മറുപടിയില്ല, ജയകുമാറിന് മറുപടിയില്ല. ഇൻ എവറി ലൈക്ലിനെസ് അദ്ദേഹം ആ കേസ് തോറ്റ് അല്പം ക്ഷീണത്തിൽ IMGന്ന് ഇറങ്ങേണ്ടി വരും.
അതിന് പറ്റിയ ഒരു ഏർപ്പാടെന്താ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നാരെങ്കിലും ആരോപിച്ചാൽ, you go through the facts. ഈ ഡേറ്റ്സ് വെച്ച് ഈ നിയമനവും സംഗതിയും കേസും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഓണറബിളായിട്ട് എക്സിറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് മാർഗം എന്താ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുക, അല്ലേ? ഇതിൽ തരക്കേടൊന്നുമില്ല, ലീഗലി എല്ലാം കണക്റ്റഡ് ആണ്. ബട്ട് ഈ ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് ബിയോണ്ട് ലീഗാലിറ്റിയാണ്. ചില കാര്യങ്ങൾ ലീഗലായിരിക്കും, you know it's not so good. അപ്പോൾ ഈ ഇൻറ്റഗ്രിറ്റിക്ക് കുറവ് തട്ടുന്ന ഒരു പ്രവൃത്തി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ നിയമനം. ഇതുപോലെ മറ്റ് IASകാരുമുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. മറ്റ് IASകാരുണ്ട്, ഇതിലും വലിയ പോസ്റ്റുകളിലൊക്കെ റിട്ടയർ ആയിട്ട് പിന്നെയും തുടരുന്നവരുണ്ട്. അവർ വിവാദത്തിൽ വരാത്തത് എന്താ? അവർ ദേവസ്വം ബോർഡോ അങ്ങനെയുള്ളൊരു വിവാദ നിയമനമോ അല്ല അവരുടെ. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എന്തോ നിയമനത്തിൻ്റെ അതിൻ്റെ ഒരു ബോർഡ് ഉണ്ടാക്കിയിട്ട് അതിൽ റിട്ടയർ ആയപ്പോൾ തന്നെ കയറുക, ഇങ്ങനെയൊക്കെ ചെയ്ത ആശാന്മാരുണ്ട്. ഇപ്പോഴും അവർ ജീവനോടെ ഉണ്ട്, അവർ ഭരിക്കുന്നുമുണ്ട്. ബട്ട് ഇദ്ദേഹത്തിൻ്റെ നിയമനം വിവാദത്തിൽ വന്നത് ഇതുകൊണ്ടാണ്. ഈ ദേവസ്വം ബോർഡിൻ്റെ നിയമനം തന്നെയുണ്ട്. ഇപ്പോൾ K.Jayakumar IAS വേറെ ആരെ വയ്ക്കണമായിരുന്നു എന്നാണ് ഒരുമാതിരി. ഇപ്പോൾ രാഷ്ട്രീയക്കാരെ വെച്ചാൽ അത് കുറ്റം, എന്നാൽ രാഷ്ട്രീയം ഇല്ല, അഡ്മിനിസ്ട്രേഷൻ. ഇതിന് മുമ്പ് ചോദ്യം ഉണ്ടായിരുന്നു, ആ ഒരു IASകാരനെങ്കിലും വെക്കരുതോ, IPSകാരനെ വെക്കരുതോ? ഓ, ഒരു IASകാരനെ വെച്ചോ, അപ്പോൾ അതും കുറ്റം. സുരേഷ് ബാബുവിൻ്റെ ഭാഗത്തുനിന്ന് ആലോചിച്ച് നോക്കുക, അവൈലബിൾ ബെസ്റ്റിനെ അവർ വെച്ചു. ബട്ട് ഈ അവൈലബിൾ ബെസ്റ്റിനെ തിരഞ്ഞെടുത്തത് എങ്ങനെ? ഇതൊരു ആർബിട്രറി അപ്പോയിൻമെൻ്റ് ആണ്, ഇല്ലേ? നോമിനേഷനാണ്. മുഖ്യമന്ത്രിക്കോ മന്ത്രിസഭയ്ക്കോ തോന്നി ഇയാൾ കൊള്ളാം എന്ന് തോന്നി. വേറെ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു അഡ്വർടൈസ്മെൻറ്റ് ഇട്ടോ, UPSC മറ്റേ പബ്ലിക് സെക്ടർ സെലക്ഷൻ ബോർഡ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്നു. ദേവസ്വം ബോർഡിലേക്ക് 3 മെമ്പർമാരെ ക്ഷണിച്ചു കൊള്ളുന്നു, ഇന്ന ഇന്നതാണ് യോഗ്യത, മറ്റേ ഇത് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാകും, അതുണ്ടാകും, ഇതുണ്ടാകും, ഡീറ്റെയിൽ ആയിട്ടൊരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുക. And you see how many candidates are appearing. ഞാനിത് ഇത്ര ധൈര്യമായിട്ട് പറയാൻ കാര്യം, ഈ പ്രശ്നം 2015 ഹൈക്കോടതിയിൽ എത്തിച്ചവനാണ് ഞാൻ. ഈ അപ്പോയിൻമെൻറ്റ് ആർബിട്രറി ആണ്, ഈ നോമിനേഷന് ഒരു ബേസിസുമില്ല. ട്രാവൻകൂർ ദേവസ്വം ബോർഡ് ആക്റ്റിൽ ഇവരുടെ ക്വാളിഫിക്കേഷൻ ഒന്നും പറയും, മിനിമം ക്വാളിഫിക്കേഷനാണ്. ക്രിമിനൽ കേസിൽ ജയിലിൽ പോയ ആളായിരിക്കരുത്, ഭ്രാന്തനായിരിക്കരുത്, 25 വയസ്സ് കഴിഞ്ഞിരിക്കണം, that's all. ഏത് മനുഷ്യനും കയറി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാം. അപ്പോൾ കോടതിയിൽ ഇത് വന്നു കഴിഞ്ഞപ്പോൾ കോടതി അഡ്വക്കേറ്റ് ജനറലിനോട് ചോദിച്ചു, ഏയ് ഞങ്ങളുടെ കയ്യിൽ നല്ല സ്റ്റെർലിംഗ് ഒരു പേഴ്സണാലിറ്റി ഉണ്ട്, അയാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കണമെന്നുണ്ട്, എന്ത് ചെയ്യണം?
അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു, അല്ല, government in its wisdom will decide. ശരി, ഗവൺമെൻറ്റിന് വിസ്ഡം ഉണ്ട്, ഞങ്ങൾക്കതിൽ തർക്കമൊന്നുമില്ല. ബട്ട് ഈ സ്ട്രീമിലേക്ക് ഈ മനുഷ്യനെ ഒന്ന് കയറ്റി വിടണം, എന്ത് ചെയ്യണം? വീണ്ടും ഇദ്ദേഹം പറഞ്ഞു ഗവൺമെൻറ് it's wisdom. ജഡ്ജിമാർ പറഞ്ഞു, സി, ഗവൺമെൻറ്റിൻ്റെ വിസ്ഡത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. ഒരു മാന്യൻ, ഞങ്ങൾക്ക് പരിചയമുള്ള ആൾ, ഞങ്ങൾക്ക് വിശ്വാസമുള്ള ആൾ, മിടുക്കനാണ്, ഈ സ്ട്രീമിലൊന്ന് കയറ്റി വിടണം, എന്ത് ചെയ്യണമെന്ന് പറയൂ AG. AG മിണ്ടിയില്ല. ജഡ്ജി പൂരിപ്പിച്ചു, രാഷ്ട്രീയക്കാരുടെ പിന്നാലെ തലയും ചൊറിഞ്ഞ് നടക്കണം അല്ലേ എന്ന് ചോദിച്ചു. AG വീണ്ടും മിണ്ടിയില്ല. എൻ്റെ കേസ് ഹൈക്കോടതി തള്ളി. ഹൈക്കോടതി പറഞ്ഞു, നിങ്ങളുടെ ആർഗ്യുമെൻറ്റിൽ കഴമ്പുണ്ട്, പക്ഷേ ഈ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിട്ട് വേറൊരു ഭരണ സംവിധാനം ഉണ്ടാക്കാനായിട്ട് നിർദ്ദേശിക്കാൻ ഹൈക്കോടതിക്ക് പവറില്ല. ഞാൻ സുപ്രീം കോടതിയിൽ അപ്പീലുമായിട്ട് പോയിരിക്കുകയാണ്. 2018 ഡിസംബർ മുതൽ അപ്പീൽ പെൻഡിങ് ആണ്. ആകെ ഇത്രയേ ഉള്ളൂ. ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടതാണ്, പക്ഷേ അധികാരമില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് സുപ്രീം കോടതി അധികാരം ഉപയോഗിക്കണം. ഇപ്പം എത്ര വർഷമായി? 6-7 വർഷം. 2023 പട്ടികളുടെ കേസ് വന്നത്. സ്വമേധയാ എടുത്ത കേസാണ്, നമ്മൾ വലിയ പർദിവാലയെ കൂടെ എടുത്ത കേസ്. അത് വഷളായി. രാജസ്ഥാൻ ഹൈക്കോടതി വേറെ വിധിച്ചു. എന്തു ആയിക്കോട്ടെ, 2025 കഴിഞ്ഞപ്പോൾ 2 ഇന്ററിം ഓർഡർ പട്ടികൾക്ക് കിട്ടി. കഴിഞ്ഞ ഓഗസ്റ്റിലൊരു ഓർഡർ, പിന്നെ മിനിഞ്ഞാന്നത്തെ ഒരു ഓർഡർ. അതുവരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു, കേരളത്തിലെ ഹിന്ദുവാണ് ഞാൻ, എനിക്ക് പട്ടി വിലയാണ് സുപ്രീം കോടതിയിൽ എന്ന്. കാരണം വർഷം 7 എൻ്റെ കേസ് വന്നിട്ടില്ല. ഇന്ന് മിനിഞ്ഞാന്ന് മുതൽ എനിക്ക് പറയേണ്ടി വരുന്നു, പട്ടിയുടെ വില പോലും എനിക്ക് തരുന്നില്ല സുപ്രീം കോടതി. കാരണം പട്ടിയുടെ കേസ് ഈ 23-ൽ 25 എത്തിക്കഴിഞ്ഞപ്പോൾ ഏകദേശം അവർക്ക് ഷെൽട്ടറൊക്കെ ആയിക്കഴിഞ്ഞു. ഞാനിങ്ങനെ നിൽക്കുകയാണ് ക്യൂവിൽ. And you say so many things about the system. ഓ, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പട്ടാപ്പകൽ വാതിൽ പാളി ഇളക്കിക്കൊണ്ടുപോയിട്ട് ഇളകാത്ത ഒരു സമൂഹമുണ്ടെങ്കിൽ അവിടെ ഇതും ഇതിലപ്പുറമൊക്കെ നടക്കും. കീഴ്ശാന്തി ഇളക്കിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേൽശാന്തി അറിഞ്ഞിട്ടായിരിക്കുമല്ലോ. നട തുറന്നിരിക്കുന്ന സമയമല്ലേ, മേൽശാന്തി അവിടെ ഉണ്ട്, തന്ത്രി അവിടെ തന്നെ ക്യാമ്പ് ചെയ്യുന്ന ആളല്ലേ. ഇവർക്കൊന്നും ഇതിൽ യാതൊരു പങ്കുമില്ലേ? എനിക്ക് മനസ്സിലാവണില്ല. ഒരു മഹസർ TV-ക്കാർ കാണിച്ചിരുന്നു, അതിൽ കണ്ഠരര് രാജീവരും ഒപ്പിട്ടിരുന്നു ചെമ്പുപാളി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം പക്ഷെ പ്രതിയൊന്നുമല്ല. അതും ഇങ്ങനെയാണ്. ഇത് ഈ ചില ആളുകൾക്കുണ്ടല്ലോ, it is taken for granted that they will not commit anything wrong. അതാണ് അതിലിപ്പോൾ കീഴ്ശാന്തിയുടെ പേര് മാത്രം, പേരും പോലും പറഞ്ഞില്ല, കീഴ്ശാന്തി അഴിച്ചു കൊടുത്തു എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഇനി തന്ത്രി എന്തൊക്കെ ചെയ്തു, മേൽശാന്തി എന്തൊക്കെ ചെയ്തു. കാരണം ഈ വാതിൽ അഴിച്ച് എടുത്ത് അതിൻ്റെ മെഷർമെൻ്റ് എടുക്കാൻ നേരത്ത് ശ്രീകോവിൽ തുറന്നിരിക്കുകയല്ലേ.
ദ്വാരപാലകന്മാർക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന് നമുക്കിപ്പോൾ വ്യക്തമായല്ലോ. വാതിൽപ്പാളികൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന് വ്യക്തമായല്ലോ. ഇപ്പോൾ അയ്യപ്പന് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? വേറൊരു അയ്യപ്പനുണ്ട്. ദ്വാരപാലകർക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ദേവസ്വം ബോർഡിനെ അറിയിക്കുന്നത്. അവിടെ സ്റ്റോർ റൂമിൽ ഇരിപ്പുണ്ട് രണ്ട് ദ്വാരപാലകൻ വേറെ, അതെടുത്ത് ഫിറ്റ് ചെയ്തു, ബൈ the time ഞാൻ ഇത് ശരിയാക്കി കൊണ്ടുവരാം. വാതിൽപ്പാളി ഒറിജിനൽ വാതിൽപ്പാളിയാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ആർക്കറിയാം. ഒരെണ്ണം പ്രസാദ കൗണ്ടറിൻ്റെ അടുത്ത് കിടക്കുന്നു, ഒരെണ്ണം വാതിലിൽ ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഇതിലേതാണ് ഒറിജിനൽ ആർക്കും അറിയില്ല. അപ്പോൾ ഇപ്പം ഇരിക്കുന്ന അയ്യപ്പ വിഗ്രഹം ഇത് ഒറിജിനലാണോ? തന്ത്രിക്കറിയാമോ? മേൽശാന്തിക്കറിയാമോ? നറുക്കെടുത്ത് മാറി മാറി വരുന്ന മേൽശാന്തിമാരാണ്, പുറപ്പെടാശാന്തിയാണെന്നാണ് വെപ്പ്. ആർക്കെങ്കിലും എന്തെങ്കിലും ട്രേസ് ഉണ്ടോ? ആരെങ്കിലും മുന്നോട്ട് വന്ന് ഇതിൻ്റെ സത്യം പറയുമോ? ഞാൻ കരുതുന്നില്ല. ശബരിമലയുടെ പേരിൽ തെരുവിലിറങ്ങിയ ആൾക്കാർ നോക്കൂ, ഒരാളിപ്പോൾ തെരുവിലുണ്ടോ? ഇല്ല. ശബരിമലയുടെ ശ്രീകോവിലിൻ്റെ വാതിലിളക്കിയിട്ട് അതുപോലെ തന്നെ നമ്മൾ ദിവസവും ജനം ടി വിയിൽ കാണുന്നില്ല, ഹരിവരാസനം പാടി നടയടയ്ക്കുന്നു. നടയടച്ച് താക്കോല് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കൊടുക്കുന്നു മേൽശാന്തി. ഇത് കഴിയുമ്പോൾ വാതിലടക്കം ഇളക്കിയെടുത്തുകൊണ്ട് പോകുന്നു. എന്ത് ചെയ്യും? ഈ കുളം കുഴിക്കുമ്പോൾ കുറ്റി പറിക്കണ്ടെന്ന് പറയുമല്ലോ, അതുപോലെ വാതിൽ പറിക്കുമ്പോൾ പിന്നെ ഈ കുറ്റിയും സംഗതിയും താഴും താക്കോലും ഒന്നും പ്രസക്തമല്ലല്ലോ, വാതിൽ തന്നെ ഇളക്കിയെടുക്കുകയല്ലേ. ഈ അവസ്ഥ ഇത് ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റിൽ എഴുതി വെച്ചിട്ട് ആരും ആ പോർഷൻ നിർഭാഗ്യവശാൽ മീഡിയയും അതങ്ങോട്ട് ബ്ലാക്ക് ഔട്ട് ചെയ്തു. ഈ വാതിൽ ഇങ്ങനെ കീഴ്ശാന്തിയാണ് ഇളക്കിയെടുത്തത്, നട തുറന്നിരിക്കുമ്പോഴാണ് എന്നുള്ള കാര്യം ഒരു ചാനലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു ഹിന്ദു സൈഡിൽ പ്രത്യക്ഷപ്പെടുന്ന നേതാക്കന്മാർ അവരൊന്നും ഇത് ചോദിക്കുന്നില്ല. ഇനിയും ഉണ്ട് 100,000 പ്രശ്നങ്ങൾ. അതുകൊണ്ട് കെ ജയകുമാർ IASനെ എനിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വിമർശനം ആ വ്യക്തിയുടെ നേർക്കല്ല. കാരണം എനിക്ക് എന്തെങ്കിലും പരിചയമോ അല്ലെങ്കിൽ വിദൂരമായ എന്തെങ്കിലും കരിയറുമായി ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് നിർമ്മമതയോടെ ഇമ്പേഴ്സണലായിട്ട് അദ്ദേഹത്തെ വിമർശിക്കാൻ പറ്റും. അദ്ദേഹത്തിന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സംഗീതമോ കാവ്യസിദ്ധിയോ ഒന്നുമല്ല പ്രശ്നം. ഒരുപക്ഷെ അദ്ദേഹത്തെക്കാൾ ആ സിദ്ധികളുള്ള ആൾക്കാരുണ്ട്. അവരെ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നല്ല പാട്ടുകാരുണ്ട്, നല്ല എഴുത്തുകാരുണ്ട്. ഒരു പക്ഷേ ജയകുമാറിനേക്കാൾ ബെറ്റർ ആണെന്ന് നമുക്ക് പറയാം. അങ്ങനെയുള്ള അതല്ല ഈ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റ് ആവാനുള്ള ക്രൈറ്റീരിയ അതല്ലല്ലോ. അപ്പോൾ ആ മേഖലയിലേക്ക് ഞാൻ കടക്കാത്തത് അതുകൊണ്ടാണ്.